അയാൾ എന്നെ ചതിക്കുകയായിരുന്നു. വിവാഹത്തിന് മുൻപ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് അവൻ പറഞ്ഞു: sunny leon. തന്റെ ആദ്യ പാർട്ട്ണർ വിവാഹത്തിന് മുമ്പ് ചതിച്ചുവെന്ന് നടി sunny leon. ഒരു ഡേറ്റിംഗ് റിയാലിറ്റി ഷോയിലാണ് താരം സംസാരിച്ചത്. ഡാനിയേൽ വെബറാണ് സണ്ണിയുടെ ഭർത്താവ്. ഡാനിയേലിന് മുമ്പ് തനിക്ക് മറ്റൊരു കാമുകൻ ഉണ്ടായിരുന്നുവെന്നും വിവാഹത്തിന് 2 മാസം മുൻപാണ് അയാൾ തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലായത് എന്നുമാണ് താരം പറയുന്നത്. മറ്റൊരാളുമായി തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്തോ കുഴപ്പമുണ്ടെന്നും അവൻ തന്നെ ചതിക്കുകയാണെന്നും ഒരു തോന്നലുണ്ടായിരുന്നു. എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. ഇല്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ് അവൻ മറുപടി പറഞ്ഞത്. ഇത് നടന്നത് ഞങ്ങളുടെ വിവാഹത്തിന് 2 മാസം മുൻപായിരുന്നു. ഹവായിയിലെ ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. വസ്ത്രങ്ങളടക്കം എല്ലാം സെറ്റ് ചെയ്തു വെച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയാണത്. എന്നാൽ അതിനുശേഷം ദൈവം എനിക്ക് വേണ്ടി അതിശയകരമായ കാര്യം ചെയ്തു. ഒരു മാലാഖയെയാണ് എനിക്ക് തന്നത്, എന്റെ ഇപ്പോഴത്തെ ഭർത്താവ്. എന്റെ അച്ഛൻ മരിച്ചപ്പോഴും അമ്മ മരിച്ചപ്പോഴുമെല്ലാം അദ്ദേഹം എനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് സണ്ണി പറയുന്നത്. 2011 ഡാനിയേൽ വെബറും സണ്ണി ലിയോണും വിവാഹിതരാകുന്നത്. അവർക്ക് 3 മക്കളുണ്ട്. അതേസമയം കരൺജിത് കൗർ വോഹ്റ എന്നാണ് സണ്ണി ലിയോണിന്റെ യഥാർത്ഥ പേര്. കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ കുടുംബമാണ് സണ്ണി ലിയോണിന്റേത്. പോൺ താരമായിരുന്ന സണ്ണി പിന്നീട് ബോളിവുഡിൽ ശ്രദ്ധ നേടുകയായിരുന്നു. നിലവിൽ ബോളിവുഡിലെ മിന്നും താരമാണ് sunny leon.